ഞങ്ങളെ ഈ മജ്‌ലിസുകളൊന്നും ഈ പരിപാടികളും ജീവിതത്തിലെ അവസാനത്തതാക്കല്ലേ അല്ലാ. റബ്ബ് നമുക്ക് ദീർഘായുസ് തരട്ടെ, ആഫിയത്ത് തരട്ടെ. ഒരുപാട് തവണ ഇതുപോലെയുള്ള മജ്‌ലിസുകളിൽ പങ്കെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റബ്ബിന്റെ പേര് പറയുകയാണ്. മദനീയത്തിൽ അവസാനമായി നമ്മൾ അള്ളാഹുവിന്റെ പേര് പറഞ്ഞ് ദുആ ചെയ്യുകയാണ്. അതിനേക്കാളും വലിയ പേരുകളില്ലല്ലോ, നാമങ്ങളില്ലല്ലോ. ഏറ്റവും നല്ല നാമമാണ് അള്ളാഹുവിന്റെ നാമം. ഫൽവലില്ലാഹി അസ്മാഉൽ ഹുസ്ന. അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്. ആ നാമങ്ങൾ ഉച്ചരിച്ച് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുവീൻ, എങ്കിൽ ആ ദുആ മുസ്തജാബാണ്, ആ ദുആ ഉത്തരമുള്ള ദുആയാണ്. അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. ഈമാനോടുകൂടെ മരിക്കണം, ആഖിബത്ത് നന്നായി മരിക്കണം, അവസാന സമയം നന്നാകണം. അതിനാണ് നമ്മൾ ഇത്രയും കാലം ജീവിച്ച് അധ്വാനിക്കുന്നത്, ഈ പരിപാടി സംഘടിപ്പിച്ചത്, ഇതിനു വേണ്ടി ഓടി നടക്കുന്നത്, ഇതിനു വേണ്ടി അധ്വാനിച്ചത്, ഇതിനു വേണ്ടി സമയം കണ്ടെത്തിയത്. ഒരാളും വെറുതെയാകൂല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളികൾ, ആ പള്ളികൾ ഏറ്റവും വലിയ സമാധാനത്തിന്റെ കേന്ദ്രങ്ങളാണ്. ആ സമാധാനത്തിന്റെ കേന്ദ്രങ്ങളായ ആ പള്ളിയും ആ സംവിധാനങ്ങളും ഇനിയും നമ്മുടെ നാട്ടിൽ നിലനിൽക്കേണ്ടതുണ്ട്. അതിനെ പരിപാലിക്കുന്ന നല്ല സംവിധാനങ്ങളും തലമുറയും വളർന്നു വരേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്ക് ആമീൻ ഉഷാറില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ തലമുറ അങ്ങ് പോയാൽ വരാനിരിക്കുന്ന ഒരു തലമുറ, അവിടെ ചിന്തിച്ചിട്ടുണ്ടോ അതിന്റെ അവസ്ഥ? അതിന്റെ ഗൗരവത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ തലമുറ അങ്ങ് പോകൂലേ? നമ്മൾ മുമ്പുള്ളവര് പോയില്ലേ? പക്ഷേ ഈ തലമുറ അങ്ങ് പോയി പുതിയൊരു തലമുറ കടന്നു വരുമ്പോൾ അവർ ഈ മഹല്ലിന്റെ ഉത്തരവാദിത്വങ്ങളും ഇതിന്റെ വിഷയങ്ങളുമൊക്കെ ഏറ്റെടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള നല്ല മക്കളായി വളരണം. അതിനെ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ കൂടുതൽ ജാഗരൂകരായില്ല എങ്കിൽ വലിയ ദുരന്തപൂർണമായ സാഹചര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതാണല്ലോ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ സമ്മതിക്കാത്തതിന്റെ പേരിൽ, ഗെയിം കളിക്കാൻ മൊബൈൽ കൊടുക്കാത്തതിന്റെ പേരിൽ ഒരു കുട്ടി, പതിനാല് വയസ്സുള്ള ഒരു മോൻ സ്വന്തം ഉമ്മയുടെ കഴുത്ത് അറുത്തുകളഞ്ഞു.
ബില്ലാ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. ആത്മാർത്ഥമായി റബ്ബിനോട് ദുആ ചെയ്യണം. ഏത് നല്ല സദസ്സുകളിലെത്തിയാലും ഒരു പ്രധാനപ്പെട്ട ദുആ അതായിരിക്കണം. അതാണ് മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൻ ഗസാലി റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ വലിയ പണ്ഡിതനൊന്നുമല്ല, പക്ഷേ നല്ല മനുഷ്യനായിരുന്നു. ആര്? ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൻ ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ ബാപ്പ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് ഗസാലി തങ്ങള് വലിയ ആലിമും വലിയ ഫഖീഹും വലിയ ആത്മജ്ഞാനിയും വലിയ സൂഫിയുമായിരുന്നു. പക്ഷെ അവരുടെ ബാപ്പ വളരെ സാധാരണക്കാരനായിരുന്നു. പക്ഷേ എല്ലാ സദസ്സുകളിലും പോയിരുന്നിട്ട് ബാപ്പ ഇങ്ങനെ കരയും, എന്റെ മോനെ നല്ല ഒരു ആലിമാക്കണേ അല്ലാ, ഒരു നല്ല പണ്ഡിതനാക്കണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും എനിക്ക് ഉപകാരപ്പെടുന്ന ഒരു നല്ല ഒരു ഫഖീഹാക്കണേ റബ്ബേ. പാതിരാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ആ ഉപ്പ ഇങ്ങനെ കണ്ണിലൂടെ കണ്ണുനീറുകൾ വാർത്ത് കരയുമായിരുന്നുവത്രേ.